ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ ജീവിക്കുന്ന തീവ്ര ഇസ്ലാം മത വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആധാർ കാർഡ് വേണ്ട, പാൻ കാർഡ് വേണ്ട. പിന്നെ നഗരസഭയിലൊക്കെ സ്ത്രീകളുടെ അണ്ടറിലാക്കിയിട്ടുണ്ടല്ലോ റേഷൻ കാർഡ്. അതുകൊണ്ട് അവരുടെ ഫോട്ടോ പതിക്കണം. ഫോട്ടോ പതിക്കുന്ന ഒരപേക്ഷകളും അവർക്ക് വേണ്ട. കാരണം ഹിജാബ് മാറ്റണം, നിക്കാബ് ഊരണം, അവരുടെ തിരുമോന്ത ആളുകൾ കാണണ്ട. അതുകൊണ്ട് അവർക്കിനി മുതൽ തിരിച്ചറിയൽ രേഖകളൊന്നും വേണ്ട. അവര് വേണ്ടെന്ന് പറഞ്ഞതല്ല, അത്തരക്കാർക്ക് ഒരു രേഖയും കൊടുക്കണ്ട എന്ന് സർക്കാരിന്റെ തീരുമാനമാണ്. അത്തരക്കാർക്ക് അഫ്ഗാനിലല്ലേ നല്ലത്? അഫ്ഗാനിലാകുമ്പോൾ ഇവർക്ക് സുഖസുന്ദരമായിട്ട് ഇവരുടെ ഐഡിയാസ് വർക്കൗട്ട് ആക്കാം. എന്തിനേറെ പറയുന്നു, വീടുകളിൽ ജനല് പോലും ഇല്ലല്ലോ, മുറ്റം അടിക്കാൻ പോലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ടല്ലോ. ഒരു കറുത്ത ചാക്കിനകത്ത് ഇറങ്ങി ആ ചാക്കിന്റെ മൂടിയൊന്ന് വലിച്ചു കെട്ടി കണ്ണിന്റെ അവിടെ രണ്ട് തുളയും ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാവുന്ന രൂപത്തിലുള്ള വസ്ത്രമായി കഴിഞ്ഞു. ആധാർ സേവനങ്ങൾക്ക് അപേക്ഷിക്കുന്നവരുടെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ശിരോവസ്ത്രം പാടില്ല. ഫോട്ടോയിൽ മുഖം വ്യക്തമാകത്തക്ക അപേക്ഷ വ്യക്തമാകത്തക്ക രൂപത്തിലായിരിക്കണം അപേക്ഷകൾ കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഐഡന്റിറ്റി ഹൈഡ് ചെയ്യുന്ന ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് അപേക്ഷകൾ സ്വീകരിക്കേണ്ട അത്തരക്കാരുടെ എന്നാണ് ഇപ്പോൾ സർക്കാർ തീരുമാനം. Aadhaar authority U I D A ഐയുടേതാണ് തീരുമാനം. ഇത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്കിട നൽകും. കാരണം ഈ രാജ്യം ഇപ്പോഴും അഫ്ഗാനാണ് എന്ന് ധരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർ വ്യക്തിത്വം ഒരിക്കലും മറ്റുള്ളവർ അറിയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവരത് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കിങ്ങനെ ഒളിച്ചു കടത്താനാണ് താല്പര്യം. ഇതേത് കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത് എന്ന് ഓർക്കണം. സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇത്തരം അപ്പിക്കുപ്പായങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് സാധാരണ ലെവലിലുള്ള മനുഷ്യരായി ജീവിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ ചില ആളുകൾ ആറാം നൂറ്റാണ്ടിലേക്ക് റോക്കറ്റ് പിടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷയ സംഭകർ സംര സംരംഭകർക്കാണ് ഈ നിർദ്ദേശം ആദ്യമായിട്ട് എത്തിയത്. നിർദ്ദേശം ലംഘിച്ചാൽ ആധാർ ഓപ്പറേറ്റർക്ക് ഒരു വർഷം സസ്പെൻഷനും പിഴയും ശിക്ഷ ലഭിക്കും. ആധാർ അതോറിറ്റി സംസ്ഥാന അധികൃതർ നൽകിയ നിർദ്ദേശം അക്ഷയ പ്രോജക്ട് അധികൃതരാണ് സംരംഭകർക്ക് നൽകിയത്. ഇത് പുതിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപേക്ഷ നൽകാനെത്തുന്ന സ്ത്രീകളോട് ശിരോവസ്ത്രം മാറ്റാൻ എങ്ങനെ പറയാൻ സാധിക്കും എന്നാണ് അക്ഷയ സംരംഭകരുടെ ചോദ്യം.
ശിരോവസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ ഫോട്ടോ എടുക്കുമ്പോൾ മുഖം മുഴുവനും വ്യക്തമായാൽ മതി എന്നും തലമറഞ്ഞിരിക്കണം എന്നുമായിരുന്നു ആധാർ അതോറിറ്റിയുടെ വ്യവസ്ഥ. ഇതനുസരിച്ചിട്ടായിരുന്നു ഇതുവരെ അക്ഷയ സെന്ററുകൾ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരുന്നത്. പരമ്പരാഗത ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തലപ്പാവ്, തൊപ്പി എന്നിവ ഫോട്ടോയ്ക്ക് അനുവദനീയമാണെന്നും ആധാർ ചട്ടങ്ങളിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രൂപത്തിൽ ഫോട്ടോ എടുത്തു നൽകിയ അപേക്ഷകൾ കൂടുതലും നിരസിക്കപ്പെട്ടു. മുഖത്തിന് പുറമെ ചെവിയും നെറ്റിയും കാണത്തക്ക രൂപത്തിൽ ഫോട്ടോ എടുക്കാൻ പിന്നീട് പരിശീലനം നൽകിയപ്പോൾ അധികൃതർ അതും വ്യക്തമാക്കി. എന്നിട്ടും നിരസിക്കപ്പെടുന്ന അപേക്ഷകൾക്ക് കാര്യമായിട്ടുള്ള കുറവും വരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് തടയുന്നതിന് വേണ്ടിയാണ് മുഖം വ്യക്തമാകാത്ത ഫോട്ടോ ഫോട്ടോ ഉള്ള അപേക്ഷ നിരസിക്കണം എന്നത് ആധാർ അതോറിറ്റിയുടെ പുതിയ വിശദീകരണം എത്തുന്നത്. ശിരോവസ്ത്രത്തിലെ പ്രശ്നം സംരംഭകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. വിഷയത്തിലെ അപ്രായോഗികതകൾ അക്ഷയ പ്രോജക്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട്. വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനു വേണ്ടിയാണ് ഇത്തരം നിഗമനങ്ങൾ അടിക്കടി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ നിർദ്ദേശം രേഖാമൂലം സർക്കുലറായി ഇറക്കാതെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ മാത്രം നൽകിയതും സംരംഭകർക്ക് പ്രതിസന്ധി കൂട്ടി. ഇപ്പോ ആധാർ കാർഡ് ധരിച്ചിട്ടുള്ള ഫോട്ടോകൾ ഒരുപാടുണ്ട് നിലവില്. ഇനി അത് അനുവദിക്കുന്നില്ല എന്ന നിർദ്ദേശവുമായി ആധോ ആധാർ അതോറിറ്റി രംഗത്ത് വരാൻ കാരണമുണ്ട്. ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികൾ ഈ വ്യാജ കാർഡുകൾ ഉപയോഗിച്ച് ഈ നാട്ടിലെത്തിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഇതുമായിട്ട് പുതിയ നിർദ്ദേശങ്ങൾ നൽകാൻ ഇതൊക്കെ ഓരോ കാരണങ്ങളാണ്. മുഖത്തിന്റെ ചിത്രം പൂർണ്ണമായി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഹിജാബ് ധരിച്ചിട്ടുള്ള ഫോട്ടോകൾ ഇനി അനുവദിക്കാൻ പാടില്ല എന്ന് ആധാർ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. വാട്സാപ്പ് വഴി കഴിഞ്ഞ ദിവസമാണ് അക്ഷയ കേന്ദ്രങ്ങൾക്ക് ആദ്യമായിട്ട് നിർദ്ദേശം എത്തുന്നത്. ആധാറിന് വേണ്ടി നൽകുന്ന ഫോട്ടോയിൽ ചെവിയും നെറ്റിയും വ്യക്തമായിരിക്കണം. എന്നാൽ ശിരോവസ്ത്രം ധരിച്ച ഫോട്ടോ എടുക്കുമ്പോൾ ചെവിയും നെറ്റിയും മറഞ്ഞാണിരിക്കുന്നത്. ഈ രൂപത്തിലുള്ള ഫോട്ടോകൾ കൊടുത്ത ആധാർ കാർഡുകളാണ് ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. നിർദ്ദേശം കർശനമായി പാലിക്കണം. അല്ലാത്ത പക്ഷം അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്ന് പറയാൻ കാരണം അക്ഷയ അതോറിറ്റിയിൽ വരുമെന്ന് ബഹളമുണ്ടാക്കും, ഈ രൂപത്തിൽ എടുത്താൽ മതി എന്ന് പറയും. ഇപ്പോ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലി പോകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള നിയമങ്ങളായിരിക്കും ഇനി ശിക്ഷയായിട്ട് അവർക്ക് ലഭിക്കുക. ആധാർ അതോറിറ്റി സംസ്ഥാന അധികൃതർ നൽകിയ നിർദ്ദേശം അക്ഷയ പ്രോജക്ട് അധികൃതരാണ് ഇത് വാട്സാപ്പിലൂടെ ജനങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഹിജാബ് ധരിച്ച ചിത്രങ്ങൾ ആധാർ കാർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് പല രൂപത്തിലുള്ള മിസ്യൂസിങ്ങും നടന്നിട്ടുണ്ട്. മുഖമറയ്ക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ചിത്രത്തിനായിരുന്നു വിലക്കുണ്ടായിരുന്നത്. ഇതുകൂടാതെ ഇപ്പോൾ ഹിജാബ് ധരിക്കുന്ന ചിത്രങ്ങൾ, അതായത് മുഖമക്കന, മുഖം കാണുമെന്ന് വിചാരിച്ചോളൂ, എന്നാലും നെറ്റിയും ചെവിയും അകത്തായിരിക്കും. ഇനി അത് പറ്റില്ല. നെറ്റിയും ചെവിയും പുറത്ത് കാണുന്ന രൂപത്തിൽ അവർ തലമറച്ചോട്ടെ, പുറകോട്ട് കുഴപ്പമില്ല.
ഏത് രൂപത്തിലാണെങ്കിലും ശരി, നമ്മുടെ ഐഡന്റിറ്റി എന്താണ് എന്ന് റിവീൽഡ് ചെയ്യാൻ ഇവർക്ക് എന്താണ് പ്രയാസം? ഇതുകൊണ്ടാണല്ലോ ഒരുപാട് ബംഗ്ലാദേശികൾ കുടുംബമായിട്ട് പുരുഷന്മാര് ചെവിയും തലയും കാണിച്ചിട്ട് തന്നെ ഒരുപാട് വ്യാജ രേഖകളിൽ, വ്യാജ ഐ ഡികളിൽ ഇവിടെ ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളും പാക്കികളും അഫ്ഗാനികളും കൂട്ടമായി എത്തുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. ഇവർക്ക് ഏറ്റവും നല്ലത് ഇവരുടെ മതമാണ് ഇവർക്ക് പാലിക്കേണ്ടതെങ്കിൽ ഇവർക്ക് ഇവരുടെ മതനിയമം അതിനേക്കാൾ രൂക്ഷമായ രൂപത്തിൽ പിന്തുടരപ്പെടുന്ന രാജ്യങ്ങളുണ്ടല്ലോ. ഈ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്കനുസൃതമായി പോകുന്ന ഈ രാജ്യത്തല്ലേ ഇവർ ഈ ബഹളമുണ്ടാക്കുന്നത്, അല്ലെ? മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ താജിക്കിസ്ഥാൻ സ്ത്രീകൾക്ക് വേണ്ടി പുതിയ ഡ്രസ് കോഡ് പുറത്തിറക്കിയിട്ടുണ്ട്. കർശനമായിട്ടുള്ള നിയമങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക മത മൗലികവാദത്തിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കുക, സംരക്ഷിക്കുക, ഇതുമാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് സർക്കാരിന്റെ വാദം. അവിടെ എന്തേ ഇവര് പ്രതിഷേധ ധർണയൊന്നും നടത്താത്തത്? ഏ സ്ത്രീകളെയും കുട്ടികളെയും തീവ്രവാദ ആശയങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ താജിക്കിസ്ഥാൻ എന്ന ഇസ്ലാം മത രാജ്യം സർക്കാർ വിവിധ നടപടികൾ സ്വീകരിക്കുകയാണ്. നേരത്തെ താജിക്കിസ്ഥാൻ പരമ്പരാഗതമായ താജിക് വസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ബുർക്ക, ഹിജാബ്, നിക്കാബ്, പർദ തുടങ്ങിയ വിദേശ വസ്ത്രങ്ങൾ നിരോധിക്കുകയും ചെയ്തത് ഒരുപാട് വിവാദങ്ങൾക്ക് സാഹചര്യമൊരുക്കിയിരുന്നു. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമായി പുതിയ ദേശീയ വസ്ത്രധാരണ രീതിയെക്കുറിച്ചിട്ടുള്ള ശുപാർശകൾ മന്ത്രാലയം തയ്യാറാക്കി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ജൂലൈയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകത്തിൽ ഇത് ഉൾപ്പെടുത്തുമെന്നും സാംസ്കാരിക മന്ത്രാലയം കുറിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീകളുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് സമാനമായിട്ടുള്ള പുസ്തകങ്ങൾ താജിക്കിസ്ഥാൻ മുമ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മതമൗലികവാദത്തെ ചെറുക്കുന്നതിന് വേണ്ടി നീണ്ട താടി വളർത്തുന്നതും രാജ്യം നിരോധിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ ആറാം നൂറ്റാണ്ടിലുള്ള ഗോത്ര രീതികളാ. ഈ ജനാധിപത്യ രാജ്യത്തല്ലാതെ ഇവർക്ക് ആറാം നൂറ്റാണ്ടിന്റെ നിയമങ്ങളും പൊക്കിപ്പിടിച്ച് നടക്കാൻ പറ്റുമോ? വേറെ ഏതെങ്കിലും രാജ്യം ഇവരെ ഉൾക്കൊള്ളുമോ ഈ രൂപത്തിൽ? നന്ദി.